പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
ഉത്രാളിക്കാവ് പൂരത്തിന്റെ ദൃശ്യഭംഗി മതിലിൽ പകർത്തി കാണികളെ വിസ്മയിപ്പിച്ച ചിത്രകലാകാരൻ.
മാള സ്വദേശിയായ ബാബുവാണ് പൂരദിവസം ഉത്രാളിക്കാവ് പൂരത്തിന്റെ ദൃശ്യഭംഗി മതിലിൽ പകർത്തിയത്. നിമിഷങ്ങൾ കൊണ്ട് ആനയും വെൺചാമരവും ആലവട്ടവും പഞ്ചവാദ്യവുമെല്ലാം മതിലിൽ വിരിഞ്ഞപ്പോൾ കാഴ്ചക്കാർക്കും ബാബുവിന്റെ വര വിസ്മയമായി. കരിക്കട്ടയും പച്ചിലകളുമൊക്കെയാണ് ചിത്രം വരയ്ക്കായി ബാബു ഉപയോഗിച്ചിരിക്കുന്നത്. ബാനറുകളും മറ്റും എഴുതി ഉപജീവനം കണ്ടെത്തിയിരുന്ന ബാബു പ്രധാന ഉത്സവങ്ങൾക്കും പൂരങ്ങൾക്കുമെല്ലാം എത്തി അവിടുത്തെ ദൃശ്യഭംഗികൾ ഇത്തരത്തിൽ മതിലുകളിൽ പകർത്താറുണ്ടെന്ന് പറയുന്നു.
ചമച്ചറ മാള.
അപ്പൊ ഇത് എത്ര കാലം ചെയ്തോണ്ടിരിക്കുന്നു?
ഞാൻ ഈ വർക്കല്ല, എനിക്ക് ബോർഡ് എഴുത്തായിരുന്നു. ഞാൻ ഇടയ്ക്ക് നിർത്തിയത്. ഞാനിപ്പോൾ അമ്പലപ്പറമ്പുകളിലൊക്കെ ഇപ്പോൾ മൂന്നാമത്തെ വർഷമാണ് ഞങ്ങൾ വരുന്നത്.
ഇത് സ്വ- പഠിച്ച സ്വയം സൃഷ്ടിയാണ്. ആ.
ആ, പഠിച്ചിട്ട്.
V C V news, Vadakkanchery.